Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ ആൾക്കാർക്കും ഓരോ കാര്യങ്ങൾ സാധിക്കണം സാധിക്കണം എന്നുള്ളതാണല്ലോ ഓരോരുത്തരുടെയും എല്ലാവരുടെയും ഓരോ ആഗ്രഹങ്ങളല്ലേ. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ഇഷ്ടമായ ആൾക്കാർക്ക് ഇന്നും എൻ്റെ ആ ഒരു വീഡിയോ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നു. കാരണം എല്ലാവർക്കും അത് ചെയ്തിട്ട് നല്ല പ്രയോജനം കിട്ടി. എന്താണെന്നറിയത്തില്ല, ഭയങ്കര പ്രയോജനമാണ് ചേച്ചി ഞങ്ങൾക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും എനിക്ക് കമന്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേ അതിന്മേലേക്കാരും ഒരു ഏറെ പ്രയോജനം കിട്ടുന്ന അതുക്കും മേലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ മഹാനഷ്ടമാണ്. കാരണം എന്താന്ന് പറഞ്ഞാലും ഈ ഒരു വാചകം എഴുതിയാല് നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം, സമ്പത്ത്, മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ, ഓരോ ദിവസവും നിങ്ങളുടെ വീടിൽ വീട്ടിൻ്റെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് അടിക്കടി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. തീർച്ചയുള്ള കാര്യമാണ്. എൻ്റെ മനസ്സിൽ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് ഇത് സാധിക്കുമെന്നുള്ളത്. നമ്മൾ അത് ചെയ്തു തുടങ്ങി. നമുക്ക് ഓരോ ദിവസവും അത് ചെയ്യുന്ന കൊണ്ട് നിങ്ങൾക്കറിയാം ഓരോ മാറ്റങ്ങൾ ആ വീടിനുണ്ടാകുന്നേ. ഏ എന്താ നിങ്ങളുടെ വീട്ടിലൊരു ഐശ്വര്യം ഉണ്ടായിട്ടില്ലേ? ഇല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് മാറ്റം വരുന്ന കാണാം. വീട്ടിൽ കലഹമുണ്ടോ? അത് മാറിക്കൊണ്ടിരിക്കുന്ന കാണാം. എന്താണേലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് നിങ്ങളെ അല്ലാതാവും. അത്രമേൽ റിസൾട്ടാണ് ഈ ഒരു കാര്യം. നിങ്ങൾക്ക് മുടങ്ങിക്കിടന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ശരിക്കും അത് ശരിയായിക്കൊണ്ടിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് എങ്ങനെയാ അത് പറഞ്ഞ് നിങ്ങളെ ധരിപ്പിക്കേണ്ടതെന്നറിയത്തില്ല. വെറും വാക്കല്ല. നിങ്ങൾ എന്താണേലും ചെയ്തു നോക്കുക. ഞാൻ ചെയ്തു, അതാണ് ഞാൻ പറഞ്ഞത്. എന്താണേലും ഈ വീഡിയോ കണ്ടിട്ട് അപ്പം തന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ ചെയ്താൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ വീഡിയോ എന്താണെന്നുള്ളത് കണ്ടു നോക്കുക. എന്നോട് പലരും ചോദിച്ചു, ചേച്ചി ഇച്ചിരി എളുപ്പമുള്ള കാര്യം. പക്ഷെ നമുക്ക് എളുപ്പമുള്ളതെന്ന് പറയാൻ നമുക്ക് പറ്റുന്നതല്ലേ പറ്റത്തുള്ളൂ, നമുക്ക് റിസൾട്ട് കിട്ടണ്ടേ? അങ്ങനെയുള്ള പലരിൽ നിന്നുള്ള അറിവും കൂടെ ഒക്കെ കിട്ടിയാണ് നമ്മൾ ഈ റിസൾട്ട് നല്ല നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നമ്മൾ അമ്പലങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കോ അവിടുത്തെ ഓരോ കാര്യങ്ങളും കണ്ട് ഓരോന്നും ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ ഓരോ കാര്യങ്ങളും ഞാൻ അറിഞ്ഞതാണ്. അപ്പൊ എന്താണേലും നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ വീഡിയോ കണ്ട് നോക്കുക. അപ്പോൾ എന്താണ് ആ വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ യാദൃച്ഛികമായിട്ട് നമ്മൾ ശരിക്കും ഞാൻ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കുറേ മാലകൾ ഈ കഷ്ണമായിട്ട് എന്താ ഈ കടലാസിന്റെ കുറേ കൂമ്പാരങ്ങൾ ചുറ്റിനും ഇങ്ങനെ കിടക്കുന്ന കാണാം. ഇഷ്ടംമാതിരി അടുക്കി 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 മാല പോലെ അമ്പലത്തിന് ചുറ്റിനും കാണാം. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടോ?
കാണാലോ, ഞാൻ കണ്ടു, ഞാൻ കണ്ട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എനിക്ക് ഇത് അറിവ്, ശരിക്കും ഇത് അറിവുള്ള കാര്യം ആൾക്കാർ പറഞ്ഞും തന്നു. ഇത് നടക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ട് എനിക്ക് ഉടനെ തന്നെ കമന്റ് ബോക്സിൽ വന്ന് പറയുകയും ചെയ്യണം കേട്ടോ. അപ്പൊ ഇതെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നത് തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ഇത്രയും ദിവസങ്ങളിൽ ചെയ്യുന്നത് അത്യുത്തമമാണ് കേട്ടല്ലോ. എന്താണേലും ചെയ്യുന്നതല്ല, ചെയ്ത് തുടങ്ങുന്നത് അത്യുത്തമം. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം, അല്ലെ മനസ്സിലാക്കില്ല. ഈ ദിവസങ്ങളിൽ ഇത് തുടങ്ങണം. നിങ്ങൾ ഇതിന് വേണ്ടിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. ഒന്നാമത്തെ രീതിയാണ് പറഞ്ഞു തരുന്നത്. ഈ ദിവസങ്ങളിൽ നല്ലൊരു ബുക്ക്, പുതിയൊരു ബുക്ക് മേടിക്കുന്നു, ബുക്ക് മേടിക്കുന്നു, ഒരു പേന പുതിയത് മേടിക്കുന്നു. അത് ചുമലയും നീല പച്ച, കറുപ്പൊരിക്കലും ഒരു കാരണത്തിലും കറുപ്പിനെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. ഈ പേന വെച്ച് വേണം എഴുതാൻ. ഇതിലേതെങ്കിലും ഒരു പേന സെലക്ട് ചെയ്തിട്ട് ആ പേന വേറൊന്നിനും നമ്മൾ എടുക്കാൻ പാടില്ല. ഈ ബുക്കും ഒന്നിനും എടുക്കരുത്. നമ്മൾ രാവിലെയും വൈകുന്നേരവും നമുക്ക് ഈ ഒരു മന്ത്രം എഴുതാം. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഏഴ്, ഇരുപത്തൊന്ന് ദിവസം, ഏഴ് ദിവസം, ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ നിങ്ങൾക്ക് എഴുതിപ്പോകാം. ഇരുപത്തൊന്ന് ദിവസം എന്നുദ്ദേശിക്കുന്നത് ആ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. അഥവാ ചിലവർക്കെല്ലാം തടസ്സങ്ങളൊക്കെ ഉണ്ട്, ഇച്ചിരി വൈകിയെങ്കിൽ വീണ്ടും തുടർന്ന് എഴുതിക്കൊണ്ടിരിക്കുക. മിക്കവർക്കും നടക്കും കേട്ടോ. അതാണ് പറഞ്ഞു വരുന്നത്. ഇത് ഒരു രീതിയാണ്. അപ്പം ഒന്ന്, ഇന്നത്തെ ദിവസം തുടങ്ങുവാണെന്ന് വിചാരിച്ചു. ഈ പറഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിയിട്ട് ഇന്ന് ശ്രീരാമജയം എന്ന് നിങ്ങൾ ആ ബുക്കിന്റെ ഒന്നൊന്ന് നമ്പർ കൊടുത്ത് എഴുതുക. അപ്പം നമ്മൾ ദൈവത്തിനെ വിളിച്ച് എന്ത് കാര്യമാണ് നമുക്ക് നടക്കേണ്ടത്, ഏത് കാര്യവും നടക്കാം കേട്ടോ. ലളിതമായ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ എഴുതി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നിരിക്കും. വെറും ആരല്ല പറയുന്ന, ജയ പറയുന്ന കേട്ടോ, നടന്നിരിക്കും. ഏ അപ്പം ഒന്നാമത്തെ ദിവസം ശ്രീരാമജയം പ്രാർത്ഥിച്ചിട്ട് വേണം എന്ത് കാര്യം നടക്കണ്ടേ. നാളെ ആകുമ്പോൾ ശ്രീരാമജയം എന്ന് ഇതിന് പ്രത്യേകിച്ച് എന്ത് ശുദ്ധമായിട്ട് ചെയ്യുന്നതാണല്ലോ അതിന് ഉത്തമം. അതുകൊണ്ട് നിങ്ങൾ ശുദ്ധമായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അതായത് പീരിയഡ്സ് ആകുന്ന സമയമൊന്നും എഴുതി തുടങ്ങരുത്. ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ എന്താണേലും നിങ്ങൾക്ക് അതിനുള്ളിൽ ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴല്ലേ നമുക്ക് വരുന്നത് പീരിയഡ്സ് ആകുന്നത്. അപ്പം നമുക്ക് ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴത്തെ എന്താണേലും നമുക്ക് അതിനിപ്പുറം നമ്മൾ എഴുതി തീരുമല്ലോ. ആ തീരുമ്പോഴത്തേം തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചിരിക്കും. പിന്നെ നിങ്ങൾക്ക് എഴുതാൻ മേലാത്ത സമയം വരുമ്പോൾ നിങ്ങൾ നിർത്തുക. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങുക. നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ ഇത് എഴുതി തുടങ്ങുമ്പോൾ തന്നെ മാറ്റങ്ങൾ വന്ന് തുടങ്ങുന്ന കാണാം. അതാ ഞാൻ പറയുന്നത്, നമുക്ക് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. എന്താ മാറ്റം എന്നുള്ളതൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കും.
ഏ അപ്പം എന്താണേലും നിങ്ങളിത് എഴുതി നോക്കണം കേട്ടല്ലോ. അപ്പൊ ഒരു മാതൃക അത്. ഇനി രണ്ടാമത്തെ മാതൃക എഴുതുന്ന വിധം പറഞ്ഞു തരാം. രണ്ടാമത് നമ്മുടെ കുറേ പേപ്പറിനെ ചെറിയ തുണ്ടം പേപ്പറാക്കി നൂറ്റിയെട്ടെണ്ണം നമ്മൾ കണ്ടിക്കുക. നൂറ്റിയെട്ട് പേപ്പർ കണ്ടിക്കുക. ആ ഓരോ കഷ്ണത്തേലും ശ്രീരാമജയം എന്ന് എഴുതുക. പ്രാർത്ഥിച്ചുകൊണ്ട് വേണം. ജോലി കിട്ടേണ്ടവർക്കാണ് എനിക്ക് നല്ലൊരു ജോലി കിട്ടണേ, ജോലി തടസ്സം നിൽക്കുന്ന, കല്യാണത്തിന് തടസ്സമുള്ളവർക്കാണെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ഓരോ ദിവസവും ഇത് എഴുതാൻ കേട്ടല്ലോ. ഓരോ കഷ്ണത്തേലും ശ്രീരാമജയം ശ്രീരാമജയം എന്ന് എഴുതി എഴുതി പോവുക. എഴുതിയതിനു ശേഷം ഈ പേപ്പർ കഷ്ണങ്ങളെല്ലാം നൂറ്റിയെട്ട് കഷ്ണങ്ങളായല്ലോ, അതിനെയെല്ലാം ഒരു വെള്ള നൂലില്, വെള്ള നൂല് തന്നെ നിർബന്ധമാണ്, വെള്ള നൂല് മാത്രമേ അത് ഇടാൻ പറ്റുള്ളൂ. വെള്ള നൂലിൽ മാല പോലെ കോർത്തെടുക്കുക ഈ പേപ്പർ കഷ്ണത്തിനെല്ലാം. എന്നിട്ട് നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ കണ്ടത്തിൽ ഏ ഇതിനെ അണിയിക്കുക. നമ്മൾ വീട്ടിൽ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഉണ്ട്, പിന്നെ വെറും ഫോട്ടോ ഉണ്ട്, പിന്നെ ഫ്രെയിം ചെയ്തത് കാണും. എന്താണേലും ആ ഫോട്ടോയില് ഈ നൂറ്റിയെട്ട് തവണ എഴുതിയ മാലയാക്കി ഇട്ടോണ്ട് നമ്മൾ കണ്ടത്തിൽ അണിയിക്കുക. അണിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ തുടർന്നുകൊണ്ട് നിങ്ങൾക്കിരിക്കാം. ഇത് തന്നെ ഏ എത്ര പ്രാവശ്യം വേണേലും ഇത് എഴുതിക്കൊണ്ടിരിക്കുക. ഇത് നൂറ്റെട്ട് തവണയാണ് ആദ്യം എഴുതേണ്ടത് കേട്ടോ. എന്നിട്ട് ഇത് മാലയായിട്ട് ഇടുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഞാൻ ഹനുമാൻ സ്വാമിയുടെ അവിടെ ചെന്നപ്പം ഈ ഇങ്ങനെ എഴുതിയ പേപ്പർ കഷ്ണം മാലയാക്കിയിട്ടുള്ളതാണ് ഫുള്ള് അമ്പലത്തിന്റെ ചുറ്റും. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ കാണാം, തിരുവാറ്റ ക്ഷേത്രത്തിൽ, തിരുവാറ്റ അമ്പലത്തിൽ ഹനുമാൻ സ്വാമിയുടെ പിന്നെ വിഗ്രഹ വിഗ്രഹത്തിലല്ല, ആ ഹനുമാൻ സ്വാമി ഇരിക്കുന്നതിന്റെ ചുറ്റിനും പുറത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ എഴുതി ഈ മാലയായിട്ട് ഇട്ടേക്കുന്ന നമുക്ക് കാണാം. ഇതെല്ലാം ഓരോരുത്തർക്കും ആഗ്രഹങ്ങൾ നടന്നതല്ലേ അല്ലേ? സത്യം പറഞ്ഞ ഭയങ്കര അതിശയായിപ്പോ എനിക്കിത് കേട്ടപ്പോ തന്നെ കേട്ടോ. ഞാൻ അതെല്ലാം നോക്കി. അപ്പം ഒരാളിങ്ങനെ പ്രദക്ഷിണം ചെയ്തോണ്ടിരുന്നപ്പോ ഒരെണ്ണം അതിൽ നിന്ന് പൊട്ടി താഴെ പോയി, അയാളുടെ കൈ കൊണ്ടാത്തത് ചാടി എടുത്ത് പെട്ടെന്ന് അവിടെ തൂക്കി. കാരണം നമ്മുടെ ഹനുമാൻ സ്വാമി ചില്ലറക്കാരനല്ല കേട്ടോ. അപ്പൊ നമ്മുടെ രാമ ശ്രീരാമനുണ്ടല്ലോ, ശ്രീരാമൻ സീതയ്ക്കൊരു സീത ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഹനുമാൻ ഹനു ശ്രീരാമനെ ആലോചിച്ചിങ്ങനെ എന്ത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഹനുമാൻ സ്വാമി പ്രത്യക്ഷപ്പെട്ട് സീതയുടെ അടുത്ത് വന്നിട്ട് സീതയോട് പറഞ്ഞല്ലേ ശ്രീരാമ ജയം എന്നൊക്കെ പറയണമെന്ന്. പിന്നെ അതുകൂടാതെ ശ്രീ ഹനുമാൻ സ്വാമിയോടും പറഞ്ഞല്ലേ ശ്രീരാമ ജയം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. പറഞ്ഞൊക്കെ നിങ്ങൾക്ക് കഥ അറിയാലോ അല്ലെ? ഒത്തിരി കഥകളുണ്ട്. ചില ചെറുതപ്പോ ഞാൻ പൊട്ടയൊക്കെ പറഞ്ഞാവും. പക്ഷെ എന്താണേലും നല്ലൊരു കഥയുണ്ട് അതിനകത്ത്, ഈ ശ്രീരാമജയം എന്നുള്ളതിനകത്ത്. നിങ്ങൾ അത് എന്താണേലും പ്രായമുള്ളവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഏ അപ്പൊ അതൊരു ദിവ്യ ശക്തിയാണ് ശരിക്കും ഈ ശ്രീരാമജയം എന്നുള്ള ആ ഒരു വാക്കെന്ന് പറയുന്ന ആ ഒരു നാമം, ഒരു വാചകം എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള ഒരു വാചകമാണ്. വെറും കെട്ടുകഥയൊന്നുമല്ല. ശരിക്കും ഒരു ശക്തി, ഹനുമാൻ സ്വാമിക്ക് വരെ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് ശ്രീരാമ ജയം എന്നും പറഞ്ഞ് ശരിക്കും പ്രാർത്ഥിച്ചോണ്ടിരിക്കുമായിരുന്നു ഇരുന്നതാണ്. എന്നിട്ട് ഹനുമാൻ സ്വാമിക്ക് ആ ഒരു ശക്തി ഇപ്പോഴും ഉണ്ട്. സത്യം പറഞ്ഞാൽ അതാണ് ഇപ്പോഴും നമ്മളിങ്ങനെ ശ്രീരാമജയം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ എഴുതുമ്പം നമുക്ക് ആ ഒരു കാര്യം നേടുന്നത്. നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ചോദിച്ചു നോക്കിക്കോ, നിങ്ങൾ ഹനുമാൻ സ്വാമിയുടെ ഈ ശ്രീരാമജയത്തിന് എന്നാ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ ചോദിച്ചു നോക്ക്, മനസ്സിലാക്ക്. എന്നിട്ട് നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് എഴുതിക്കാൻ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാ കേട്ടോ. ചിലപ്പോ ചില പിന്നെ എന്താ ഓരോ തടസ്സങ്ങൾ ഓരോ വീടുകളിലൊക്കെ ഇല്ലേ, എത്ര നമ്മൾ നല്ല രീതിയിൽ പോയാൽ അതിനെന്തെങ്കിലും ഒരു തടസ്സം വന്ന് ഏ അത് നശിച്ചു, എന്താ അത് ശരിയാവത്തില്ല. എവിടോട്ടെങ്കിലും ഇറങ്ങുമ്പോഴും നിങ്ങൾ ഇങ്ങനെ ഒരു ഇത് എഴുതിക്ക്, ദിവസവും ഒന്ന് എഴുതി നോക്കിക്കേ. ഇതൊന്നും വേണ്ട, ഒരു ബുക്കിനകത്ത് ദിവസവും നിങ്ങൾക്ക് ഇത്ര നമ്പറൊന്നും വേണ്ട. നിങ്ങൾക്ക് മൂന്നാമത്തെ മാതൃക, നിങ്ങൾക്ക് ഓരോ ദിവസവും ശ്രീരാമ ജയം ജയം എന്നും പറഞ്ഞ് നിങ്ങൾക്ക് എഴുതാം. നിങ്ങളുടെ വീടിന്റെ ഇത് മാറുന്ന കാണാം, ആ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് നിങ്ങളുടെ വീട്ടിലെ എല്ലാ ആൾക്കാർക്കും. എനിക്ക് കുറേ ലൈവിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ചേച്ചി എനിക്ക് ഇങ്ങനത്തെ ഒരു ഇത് പറഞ്ഞു തരാവോ, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഒരു പറഞ്ഞു തരാവോ, ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ പറഞ്ഞവർക്കും കൂടാണ് ഈ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടുമെന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയണം കേട്ടോ. പറഞ്ഞിട്ട് ഇരുപത്തൊന്ന് ദിവസം ആദ്യം എഴുതണം. പിന്നെ ഞാൻ പറഞ്ഞ രീതി നിങ്ങൾക്ക് ചെയ്യാം. നൂറ്റിയെട്ട് തവണ പേപ്പർ തുണ്ട് തുണ്ട്, അതാണ് നമ്മൾ അമ്പലത്തിൽ കണ്ടത്. ഞാൻ എന്താണേലും അടുത്ത ദിവസം കൂടെ, അന്ന് എനിക്ക് കുറച്ചു നേരം സംസാരിച്ചിരിക്കാനേ പറ്റിയിട്ടുള്ളൂ. നമ്മളിങ്ങനെ ഈ എഴുതുന്ന പുള്ളിയുണ്ടല്ലോ, നമുക്ക് എന്താ ഇതിന് പറയുന്നത്, എന്തെങ്കിലും കഴിക്കാനുള്ള എഴുത കഴിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും എഴുതി തരുന്ന പുള്ളിയുണ്ടല്ലോ, ആ പുള്ളിയോടാണ് ഇതെല്ലാം ചോദിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരുമേനിയെ കാണുമ്പോഴും നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാം കേട്ടോ. ഞാൻ അടുത്ത ദിവസം ഇനി പോകുമ്പം ഞാൻ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് കൂടുതൽ അറിവൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരാം. ചുമ്മാ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല അറിവുകൾ ശേഖരിച്ചിട്ട് വേണം നമ്മളിത്. ഇതിപ്പോ ഇത്രയും പറഞ്ഞത് കറ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ചെയ്തു തുടങ്ങി, നല്ല മാറ്റാട്ടോ. നമുക്ക് ഓരോ നമ്മുടെ മനസ്സിലെപ്പോഴും സന്തോഷമായിരിക്കും, ദുഃഖങ്ങളൊന്നും ഉണ്ടാവത്തില്ല, നല്ല പുരോഗതി ഉണ്ടായി. ഒന്നും പറഞ്ഞ് കോടീശ്വരനോ ലോട്ടറി അടിക്കുക അതൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. ചില പറയാൻ പറ്റത്തില്ല, ഓരോ മാറ്റങ്ങൾ വന്ന് വന്ന് നമുക്ക് നല്ല ഒരു എന്താ പോസിറ്റീവ് ഒരു എനർജിയിലോട്ട് നമുക്ക് വരും നമ്മുടെ വീടും നമ്മുടെ ആൾക്കാരും എല്ലാം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. നിങ്ങൾ ചെയ്യണം കേട്ടോ, വിശ്വാസത്തോടു കൂടി ചെയ്യണം. വിശ്വാസം ഇല്ലാതെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇത് വിശ്വാസത്തിൽ തന്നെ ചെയ്യണം. കാരണം ഭയങ്കര പ്രശ്നക്കാരനാണ് നമ്മുടെ ഹനുമാൻ സ്വാമി കേട്ടോ. ആരും കളിയാക്കുകയൊന്നും ചെയ്യരുത്. അത്ര അച്ചട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നടന്ന കാര്യങ്ങൾ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആരും ഇതിനകത്ത് ഒരു ചീത്ത കമന്റോ ഒരു എന്താ പുച്ഛിക്കുകയോ ഒന്നും ചെയ്ത് ആ പുച്ഛിക്കുന്നവർക്ക് അനുഭവം ഉണ്ടാവും. ഞാൻ സത്യമായിട്ടും പറഞ്ഞാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യുക. ചെയ്തിട്ട് റിസൾട്ട് വന്നിട്ട് പറയണം. കമന്റ് ബോക്സിൽ വന്ന് കമന്റ് പറയുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനമുള്ളതാണ്. പ്രയോജനം വന്നു കഴിയുമ്പോൾ എന്നോട് വന്ന് പറയണം കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നാളെ തന്നെ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ടാറ്റാ.